എൻ്റെ ഒരു സ്നേഹിതൻ Prince എന്ന് പറയുന്നത്, ഇപ്പൊ അവന് നമ്മുടെ ശുശ്രൂഷ ഇറ്റലി ചെയ്തുകൊണ്ടിരിക്കുക, മിടുക്കനായ പയ്യൻ. സ്ഥലമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. ശരിക്കും അവന് അങ്കമാലി സ്വദേശിയാണ്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ. അപ്പൊ അവൻ പറയായിരുന്നു, വർഷം മുമ്പ് എനിക്ക് അവനെ അറിയാം, അവൻ വളരെ അഭിഷേകത്തിൽ വന്നു, ഇപ്പൊ അവൻ വിവാഹം ചെയ്തു, അവന്റെ വൈഫും അവനും കൂടെ ഇറ്റലി ചെയ്യാം. അവിടെ അവന് ശുശ്രൂഷയ്ക്കായിട്ട് നോക്കുമ്പോൾ നല്ല അഭിഷേകമുള്ള യുവാവാണവൻ. ശുശ്രൂഷയ്ക്കൊക്കെ ഭയങ്കര തടസ്സം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. 6 മാസത്തോളം ശുശ്രൂഷ അവിടെ തുറക്കണം. ഒരുപാട് പേര് അവന് ഭയങ്കര ആഗ്രഹമാണ്, വചനത്തിന്റെ ശുശ്രൂഷ ചെയ്യണം, ഒരുപാട് മക്കളെ വിശുദ്ധീകരിക്കണം, മാനസാന്തരപ്പെടുന്ന ഭയങ്കര ആഗ്രഹം. പക്ഷെ എത്ര നോക്കിയിട്ടും നടക്കും. കാരണം അവിടെ ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര ബന്ധനാവസ്ഥ കഴിയുന്നു. മദ്യപാനത്തിന്റെയും ജഡിക പാപങ്ങളുടെയും അഹങ്കാരത്തിന്റെയും ധനത്തിന്റെയും അടിമകളായിട്ട് ആളുകൾ കഴിയുന്നു. അവർ ദൈവവചനത്തെക്കാൾ ഇത്തരം കാര്യങ്ങളാണ് വിശ്വസിച്ച് അതിന് അഡിക്റ്റായിട്ട് കഴിയുക. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷെ ഇവനറിയാം, ഇവൻ വചനത്തിൽ ഭയങ്കര വിശ്വാസമുള്ള, ദൈവവചനത്തെ മുറുകെ പിടിക്കുന്ന ഒരു യുവാവാണ്. ദൈവവചനം വെച്ചാൽ അതിനോട് ചത്ത് നിൽക്കുന്ന ഒരു പയ്യനാണ്. അതുകൊണ്ട് അവൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? അവൻ ആദ്യം ഇങ്ങനെ ആലോചിച്ചിട്ട് നടന്നില്ല. അപ്പോൾ അവൻ തീരുമാനമെടുത്തു. ആദ്യം തീരുമാനിച്ച് അവൻ ചെയ്തത്, അവനൊരു തീരുമാനിച്ചത് സാബത്ത് ആചരിക്കുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞായറാഴ്ച ദിവസം പരിശുദ്ധ ദിവസമായിട്ട് ആചരിക്കുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഇത്ര മാത്രം തീരുമാനിച്ചു. എന്നിട്ട് ഇവൻ ചെയ്തത്, ഇവൻ കൃത്യമായിട്ട് ഞായറാഴ്ച ദിവസം 24 മണിക്കൂറും അവൻ പ്രാർത്ഥനയിലും വചനത്തിലും ഇവനും ഇവന്റെ ഭാര്യയും കൂടെ കഴിയുക. ജോലിക്ക് പോലും അവളെ വിടാതെ അവളെ ഓഫ് എടുത്ത് അവളും കൂടെ കൂടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ അവൻ പറയാണ്, അച്ഛൻ, ഞാൻ 6 മാസം ഞാൻ ശക്തമായ വിധത്തിൽ ദൈവവചനത്തെ മാത്രം വിശ്വസിക്കും. കാരണം വെച്ചാൽ സാബത്ത് ആചരിച്ചു കഴിഞ്ഞാൽ വലിയ അത്ഭുതം നടക്കുമെന്ന് വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ദൈവവചനം അതനുസരിച്ച് മുന്നോട്ട് പോയാൽ അത്ഭുതം നടക്കുമെന്ന് ഇവൻ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു, അച്ഛൻ, ഞാൻ 6 മാസം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം എനിക്ക് വാതിൽ തുറക്കാൻ തുടങ്ങി. ആ 6 മാസത്തിനുള്ളിൽ ഒരു 20ഓളം കുടുംബങ്ങൾ ഇവന്റെ കൂടെ കൂടാൻ തുടങ്ങി. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവൻ ഈ സാബത്ത് ആചരിക്കുന്നു. അവൻ അതായത് സാബത്ത് ദിവസം മറ്റു ടൂർ പരിപാടിക്കോ മറ്റു പരിപാടിക്കോ ഒന്നും പോകില്ല. പള്ളി പോയി കുർബാനയിൽ പങ്കെടുക്കും, അതിന് ആരാധനയിൽ പങ്കെടുക്കും, പ്രാർത്ഥനകളിൽ പങ്കെടുക്കും, വീട്ടിൽ നിന്ന് വചനം വായിക്കും, അവൻ വിശ്രമിക്കും. വേറെ ഒരു കല്ല് സാബത്ത് വിശുദ്ധ ദിനമായിട്ട്, ദൈവഭക്തിയുടെ ദിവസമായിട്ട്, ദൈവാരാധനയുടെ ദിവസമായിട്ട്, ദൈവത്തെ മഹത്തുന്ന ദൈവത്തിന്റെ ദിവസമായിട്ട് മാത്രം ആചരിക്കുക. അവൻ പറയാം, അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം പ്രവർത്തിച്ച ഇവന്റെ കൂട്ടായ്മയിലുണ്ടായിരുന്ന ഒരു ഫാമിലി, അവർക്ക് ഹസ്ബൻഡ് വൈഫ്, അവർക്ക് 8-9 വർഷമായിട്ട് മക്കളില്ല. സ്വരമൂർത്തി പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമൂർത്തി ഹല്ലേലൂയ. ഇവൻ പറഞ്ഞു, സാബത്ത് ദിവസം നിങ്ങൾക്ക് പറ്റും, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ ഇവരും അവിടെ വരും. ഇവൻ പ്രാർത്ഥിച്ചു, ഇവൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അച്ഛൻ മിറക്കിൾ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവത്തിന്റെ ശക്തമായ പ്രവർത്തനം ആ മകളിൽ, ആ കുടുംബത്തിൽ സംഭവിച്ചു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഡോക്ടേഴ്സ് ഉപേക്ഷിച്ച് കളഞ്ഞ കേസായിരുന്നു. അവർക്കൊരു കുഞ്ഞിനെ കിട്ടി. അതുകൂടാതെ പല അത്ഭുതങ്ങൾ. ഈ കൊച്ച് 20 പേരെ കൊണ്ട്, മൊത്തം 20 കുടുംബത്തിൽ 20 പേരെ കൊണ്ടുള്ളൂ. ആ അത്രയും പേരുള്ള ആ കൂട്ടായ്മയ്ക്ക് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. കാരണം പ്രവർത്തിക്കാൻ കാരണം എന്താ? ഇവന്റെ വിശ്വാസം, ഇവൻ വചനത്തിലുള്ള ഉറച്ച വിശ്വാസം, സംശയമില്ലാതെ മുന്നോട്ട് പോവുക. ദൈവവചനം പാലിക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ള വചനത്തിൽ അവന് സംശയമില്ല.